പോലീസ്.
ചിരിച്ച് ചിരിച്ച് നരമ്പെല്ലാം വിളിക്കാതെ കൂടി നമ്മൾ കളി. Welcome back. നമ്മളെ പതിമൂന്നാമത്തെ നോമ്പായി നോമ്പറക്കാനായിട്ട് പോവാണ്. നമ്മൾ നേരെ വന്ന് റുത്തബിൽ പോയിട്ട് അൻവർഖാന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് പൊരിക്കടീസ് ഉണ്ട്, കിടുക്കാച്ച സാധനമാണ്. അങ്ങനെ കുറച്ച് പൊരിക്കടിയൊക്കെ വാങ്ങി നമ്മൾ നേരെ ഫ്രണ്ടിന്റെ റൂമൊക്കെ പോകുന്നത്, അവിടുന്ന് പറക്കാനായിട്ട് പോവാണ്. റൂമിലെത്തിയപ്പോൾ നമ്മൾ നെട്ടിപ്പോയി. ഗ്രാൻഡ് നോമ്പ് തുറന് കട്ട് ഫുഡ്സ്, സ്നാക്സ്, അതുപോലെ തന്നെ സാൻഡ്വിച്ച് ഐറ്റംസുകൾ, കൂടെ തന്നെ റൂഹാബ്സും കൂടെ ഉണ്ടായിരുന്നു. നോമ്പ് നമ്മൾ നേരെ പോയിട്ട് സെയിൻ സോണിൽ പോയിട്ട് സൈനുവിനൊന്ന് മൊഞ്ചാവണമെന്ന് പറയുന്നത് നേരെ തൊട്ടപ്പുറത്ത് ആ ചായമുക്കും ചായ സൂക്കും ഓപ്പൺ ആകാൻ പോകുന്നുണ്ട്. സൈനു ആകെ ആളാകെ മാറിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നമ്മൾ അവിടെ ഇറങ്ങി ചായമുക്കിൽ കയറിയപ്പോൾ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസുകൾ ഉണ്ടായിരുന്നു. നേരെ നമ്മൾ ചായ കുടിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് നേരെ ഡാഡിന്റെ ഐസ്ക്രീം. വാവ്. തിരിച്ച് റൂമിൽ പോയപ്പോൾ നമ്മൾ മെയിൻ ഷെഫ് ആവിൽ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ മുളകിട്ടതും നെയ്ച്ചോറും, അപ്പൊ അതൊന്നും പിടിക്കാൻ ആക്കിയിട്ടുണ്ടെന്ന് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. നെയ്ച്ചോറ് കഴിച്ചപ്പോൾ ആൽവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരെ നിസ്കരിക്കാനുള്ള സമയത്തോടു കൂടി ഗ്രാൻഡ് മോസ്കിലേക്കാണ് പോകുന്നത്. സൈനു നിസ്കരിക്കാനായിട്ട് ഓടുന്നു. ഇശാ നിസ്കാരം തറാവിസ്കാരം നമുക്ക് Grand mosqu ആക്കി ആക്കി നമ്മൾ അകത്ത് കയറിയപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെ ആളുകളുണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ നീണ്ടുക്കുന്ന തറാവ് വരുന്നത്. ഏതായാലും തറാവിസ്കാരം കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ നമ്മൾ ആൽവിന്റെ പായസം സെറ്റ് ആയിട്ടുണ്ട്. പായസം കുടിച്ച് കുറച്ചേരം ലൂഡെല്ലാം കളിച്ചതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള പാർക്കിൽ കബഡി മത്സരം നടക്കുന്നുണ്ട്. ഫസ്റ്റ് എഡിഷന്റെ കബഡി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത് വാശിയേറിയ മത്സരമാണ്. നമുക്ക് വല്ലാണ്ട് കുറിച്ച് അറിയാത്തതുകൊണ്ട് കുറച്ചേരൊക്കെ നോക്കിയിരുന്ന് നല്ല രീതിയിൽ തന്നെ ആളുകളൊക്കെ ഉണ്ട്. കുറച്ചേരം കളിയതിന് ശേഷം നമ്മൾ തിരിച്ച് നേരെ റൂമിൽ തന്നെ വന്ന് റൂമിലെത്തിന് ശേഷം നമ്മൾ കള്ളനും പോലീസും കളിക്കാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കള്ളനും പോലീസും കളിക്കുന്നതിന്റെ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്.
പോലീസ്.
ചിരിച്ച് ചിരിച്ച് നരമ്പെല്ലാം വിളിക്കാതെ കൂടി നമ്മൾ കളി പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് കളി അവസാനിച്ചപ്പോൾ ചുനു ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ആൽബിനി രണ്ടാമത് വരും. അപ്പോൾ ഇന്നത്തെ ഇങ്ങനെ ബാക്കി നാളെ ബൈ.